ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിപ്പം നീറ്റിട്ടേ ഉള്ളൂ, പക്ഷേ ഗുഡ് ആഫ്റ്റർനൂൺ ആവാറായി. കാരണം ഇന്നലെ ഞാൻ കുറച്ചധികം ലേറ്റ് ആയിട്ടാണ് കിടന്നത്. എനിക്ക് ഇന്നലെ കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെയും കുറച്ച് ലേറ്റ് ആയിട്ടാണ് നീറ്റത്. എന്താ വെയിൽ, വെയിലും ചൂടും. ഇതെന്തുവാ? ഓക്കെ, വാവക്കുട്ടി കണ്ടോ, നീം ലീഫൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് കോളേജിലേക്ക് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. കാരണം എൻ്റെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഇനി ഒരു 2 ദിവസം പ്രൊജക്റ്റിൻ്റെ പിന്നാലെ ആയിരിക്കും. കാരണം അത് പ്രിൻ്റ് എടുക്കണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഞാനല്ല എന്തായാലും ചെയ്തത്, ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് പോകണം. യാ, അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് എന്തൊക്കെയാണോ രാവിലെ ചെയ്യേണ്ടത് അതൊക്കെ വേഗം വേഗം ചടപടീന്ന് ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും പോലെ തന്നെ എൻ്റെ രാവിലത്തെ ഒരു മേജർ റൊട്ടീൻ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിൻ കെയർ ആണ്. രാവിലെ നീച്ചിട്ട് തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് എൻ്റെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യും. സ്കിൻ കെയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഫേസ് വാഷ് തന്നെയാണ്. കാരണം നമ്മളുടെ ഡേർട്ട് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ എടുക്കണമെങ്കിൽ ഫേസ് വാഷ് യൂസ് ചെയ്യണം. എനിക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും നല്ല super glowing pimple free സ്കിന്നൊക്കെ വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഒരു ബിസി സ്കെഡ്യൂളിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ സ്കിൻ കെയർ ചെയ്യാനും അതിനനുസരിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളൊന്നും ചെയ്യാൻ ടൈം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് യൂസ് ചെയ്യാൻ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൽ ഞാൻ ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കും. അങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ Himalaya purifying neem face wash. ഇതെൻ്റെ സ്കിന്നിന് നല്ല super clean, fresh and pimple free ആയിട്ട് വെക്കും. ഒബിയസ്ലി എൻ്റെ ഒരു ആക്നി സ്കിന്നാണ്, അതിൻ്റെ ഒരു ചെറിയ പിമ്പിൾസ് അല്ലാതെ നല്ല രീതിയിൽ ഈ ഒരു നീം ഫേസ് വാഷ് എനിക്ക് എൻ്റെ പിമ്പിൾസ് കൺട്രോൾ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഞാൻ മോസ്റ്റ്ലി ട്രസ്റ്റ് ചെയ്യുന്നതും പിന്നെ മില്യൺസ് ഓഫ് പീപ്പിൾസ് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു face wash 100% naturally derived from neem ആണ്. ഈ ഒരു ജെന്റിൽ ക്ലെൻസർ നമ്മളുടെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ക്ലെൻസ് ചെയ്യും. അതേപോലെ നമ്മുടെ സ്കിന്നിലെ പിമ്പിൾസ് ഒക്കെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്യും. നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ നീം ഒരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള ഒരു പവർഫുൾ സ്കിൻ കെയർ ഇൻഗ്രീഡിയന്റ് തന്നെയാണ്. ഈ ഒരു Himalaya purify neem face wash kills 99.9% of pimples causing bacteria in just 1 minute. അത് ഒറ്റ വാഷിൽ തന്നെ.
ഇത് നമ്മുടെ ഫേസിലെ പിമ്പിൾസ് ഒക്കെ ക്ലിയർ ചെയ്യുന്ന ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ്. പിന്നെ സോപ്പ് ആൻഡ് പാരബൻ ഫ്രീ ആണ്. ആദ്യം തന്നെ നമ്മുടെ ഫേസ് വെറ്റ് ചെയ്തിട്ട് small amount of face wash എടുത്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയുക. For the better result twice in a day use ചെയ്യാം.
അപ്പോൾ experience pimple free and healthy skin with Himalaya purifying neem face wash.
Skin is glowing guys. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ചെറുതായിട്ട് ബ്രൈറ്റ് ആയ പോലെ തോന്നുന്നില്ലേ? അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഗ്രാജുവലി നിങ്ങളുടെ പിമ്പിൾസ് കുറയാനും അതേപോലെ നിങ്ങളുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോയി ഒരു ഫ്രഷ് ലുക്ക് കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യും, ലൈക്ക് മൈൻ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ Amazon, ഫ്ലിപ്കാർട്ട്, നൈക്കയിൽ അവൈലബിൾ ആണ്. പിന്നെ ഹിമാലയയുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെയും ചെക്ക് ഔട്ട് ചെയ്തിട്ട് മേടിക്കാവുന്നതാണ്.
അപ്പോൾ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി ഫോർ ഗ്രേറ്റ് discounts.
അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ വേഗം പോയി റെഡി ആയിട്ട് എനിക്ക് കോളേജിൽ പോകണം. ഇനിയും ലേറ്റായ സമയമാവും.
ഒരാളിന്ന് കോളേജിൽ പോകണം കേട്ടോ.
എക്സാമിന്റെ കാര്യങ്ങളും കുറച്ച് പ്രൊജക്റ്റ് അങ്ങനെയുള്ളതൊക്കെ സബ്മിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന്റെ മുന്നോടിയായിട്ടാണ് പോണത്.
രാവിലെ ഇരിക്കുമ്പോ തന്നെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് നീ വരുന്നില്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ ഒരു കോളേജിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു ജ്യൂസ് അടിച്ച് കുടിച്ചിട്ട് പോവാം.
ഈ മാസം കൂടെ ഉള്ളൂ കേട്ടോ കോളേജ്. അപ്പോൾ എനിക്ക് എക്സാം ലാസ്റ്റ് അല്ലേ?
ഈ മാസം ലാസ്റ്റ്.
പഠിച്ചു കഴിഞ്ഞോ?
പിന്നെന്താ?
അതൊക്കെ പിന്നെ ആള് പ്രോ ആണ് പഠിക്കാനൊക്കെ.
അതെ, പ്രോയാ.
അടിച്ചു കുടിച്ചിട്ട് വരട്ടെ കേട്ടോ.
ഓക്കെ.
വാ കുട്ടി.
ഉണ്ണിയുടെ പൊടി കഴിഞ്ഞു കേട്ടോ അമ്മേ.
അപ്പൊ അത് കുടിക്കണ്ടായിരുന്നോ? അതെങ്ങനെ കുടിക്കണമെന്ന് ചോദിച്ചിരുന്നു. ജ്യൂസിൽ 2 സ്പൂൺ ഇട്ടിട്ടാണ് കേട്ടോ പ്രോട്ടീൻ പൗഡർ കുടിച്ചിരുന്നത്. നിങ്ങൾക്കത് പാലിൽ വേണമെങ്കിൽ ചേർത്ത് കുടിക്കാം കേട്ടോ.
ഞാൻ ഒരു ദിവസം പാലും കലക്കി കുടിച്ചായിരുന്നു.
ആ, പാലിൽ വേണമെങ്കിൽ ചേർത്തും കുടിക്കുക. ഉള്ള ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അവളിതിൽ പൊടി ചേർത്തിട്ടാണ് കഴിച്ചിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിൽ വേണമെങ്കിൽ ചേർത്ത് കുടിക്കാം കേട്ടോ. രാവിലെ എണീച്ച് വന്നിട്ട് മമ്മീനെ ഇങ്ങനെ ട്രോളുക, ചീത്ത പറയുകയൊക്കെ ചെയ്യാം.
ഞാൻ പോയവള് കൂട്ടിട്ടുള്ളൂ.
അതാ എന്റെ പേടി. നാല് ഉള്ളി നേരാക്കി നാല് ഉള്ളി നേരാക്കി തരണേ ഇന്ത്യ.
ഇറങ്ങട്ടെ ഞാൻ.
ഇറങ്ങിക്കോളാൻ പറഞ്ഞേ. വിളിച്ചിരുന്നു, ആസ്മ വിളിച്ചിരുന്നു. അപ്പോൾ ടാറ്റ നോക്കി പോയിട്ട് അവള് ചുട്ടപ്പന്നെ പോണത്. അവൾക്ക് ആ, ഗേൾസിന് പിക്ക് ചെയ്യാണ്ട്.
ഗേൾസിനെ പിക്ക് ചെയ്യാനുണ്ട്.
അവൾക്ക് കുട്ടപ്പനിൽ പോയാൽ പറ്റില്ല, അവൾക്ക് ചുട്ടപ്പൻ തന്നെ വേണത്രേ. എന്താ വെയിൽ പാവന്റെ കുട്ടി എങ്ങനെ ഇതിൽ കുട്ടപ്പനെയും കൊണ്ട് പോവുക? അതാണ് എന്റെ കുട്ടി ചുട്ടപ്പൻ. ആ, കഴുകിയിട്ടില്ല അല്ലേ?
കഴുകിണ്ട്, അന്ന് കഴുകിയല്ലോ.
അന്ന് കഴുകിയിട്ട് ഇന്നലെ ഞാൻ അമ്മച്ചനെ അമ്മമ്മേനെയും കൊണ്ടാക്കാൻ പോകുമ്പോൾ ഫ്രണ്ട് ക്യാമ കൂടി എടുത്തപ്പോൾ അവിടെ മൊത്തം ഞാൻ പൊടി ഞാൻ കണ്ടു ആ ഗ്ലാസ്സിൽ. ആ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. നമ്മളുടെ ഷൂ റാക്ക് കണ്ടോ? നമ്മളിത് പ്രമോഷനായിട്ട് വെച്ചതാണ്, പക്ഷേ സംഭവം അടിപൊളിയാട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമില്ല വെച്ചാൽ നമ്മളത് വാങ്ങിക്കില്ല. അത് പൂട്ട് കാറ്റ്.
ലോക്ക് ചെയ്യണ്ട, അത് അത്രയും കട്ടിയാണ്.
അപ്പം നോക്കി പോട്ടാ, നല്ല വെയിലാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ജ്വല്ലറിക്ക് ഒന്ന് പോകണം, പിന്നെ ബാങ്കിലേക്ക് ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അത് രണ്ടും കഴിഞ്ഞിട്ടേ വരുള്ളൂ. ATM എടുത്തോ?
ഇല്ല.
എന്താ കുഞ്ഞാ പറഞ്ഞ്?
പിന്നെന്താ വേണ്ടത്?
അപ്പം ഞാൻ ചോദിച്ചില്ലെങ്കിൽ എന്താ ചെയ്യുക? മമ്മി പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ.
എടുത്തിട്ട് വാ ചക്കരെ.
എന്താ ചൊക്കരെ?
എടുത്തിട്ട് വാ.
ആ.
ബൈ. ഇത് മാത്രമേ, പാസ്ബുക്ക് ഒന്നും വേണ്ട.
ആ, വേണം.
പാസ്ബുക്കും ATM സൂക്ഷിച്ചേക്കുക കേട്ടോ. ആദ്യം കോളേജിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ബാങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ജ്വല്ലറിക്ക് പോയാൽ മതി കേട്ടാ. ശരി, നോക്കി പോണം കേട്ടോ. പെട്രോൾ ഉണ്ടാ വണ്ടിയിൽ? പൊടിയില്ല അല്ലേ? ഞാൻ ഇത് പറയണ, ഇനി എൻ്റെ ചുട്ടപ്പനെ നീ കഴുകാണ്ട് എടുത്താ ദിവസം കഴുകണം. അപ്പോ എനിക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യണ്ട കേട്ടോ ഉണ്ണി. നീ കുളിക്കാണ്ട് പോ. എന്തിനു കുളിച്ച് അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ പോണത്? കുട്ടിക്ക് സങ്കടം ഉണ്ടാവില്ലേ കുളിക്കാണ്ട് കൊണ്ടുപോകുമ്പോ? ബൈ, നോക്കി പോട്ടാ. ശരി, അങ്ങനെ ഉണ്ണി പോയിട്ട് വരട്ടെ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ കോളേജിലേക്ക് വരുമെന്ന് പറഞ്ഞില്ല, അപ്പോൾ വന്നു. നിൻ്റെ ഷാഹിനെ എനിക്ക് റെഡിയാക്കി തന്ന പ്രൊജക്റ്റാണ് കേട്ടോ. Love you baby.
ഷൈനക്ക് എന്താ തരുന്നേ?
ഷൈനാക്ക് പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് നോമ്പാ ഗൈസ്, അതുകൊണ്ട് ഇത്ര ക്ഷീണം.
ക്ഷീണം, അതെ. നോമ്പ് കെട്ടി പാവം കുട്ടികൾക്ക് കഴിക്കാനും കുടിക്കാനൊന്നും പറ്റത്തില്ല.
എത്ര മണിക്കൂർ? ഞാൻ 10 മണിക്ക് വന്നിട്ട് 1 മണിക്കാ ഇവളുടെ പ്രൊജക്ട് ചെയ്ത് കഴിഞ്ഞേക്കണം.
ചെയ്ത് കഴിഞ്ഞത് അത്രയും ഡെഡിക്കേറ്റഡ് ഗേൾ.
അത്രയും. അതെ, അല്ല
അച്ഛല്ലല്ലോ അത്, അത്രയും ഡെഡിക്കേറ്റഡ് ഗേളാണ്, അത്രയും ഡെഡിക്കേറ്റഡ് ബെസ്റ്റ് ഫ്രണ്ടാണ് അവള്. ഞാനൊന്നും അറിയേണ്ടി വന്നില്ല, എല്ലാം അവൾ എനിക്ക് വേണ്ടി ചെയ്തു തന്നു.
ടോപ്പിക് എന്താണെന്നും കൂടി ഇവക്ക് അറിയില്ല.
ഇല്ല കേട്ടോ, ടോപ്പിക് അതൊക്കെ എനിക്കറിയാം, വേണ്ട ടോപ്പിക്കും കാര്യങ്ങളൊക്കെ അറിയാം. അൺലോക്ക് ചെയ്തരാം ഒരു മിനിറ്റ്. സുട്ടപ്പല്ല വന്ന്. അപ്പോ ടീച്ചറിനെ കാണിച്ചു, പ്രൊജക്ട് ടീച്ചറിനെ കാണിച്ചു. ചെറിയ 2 കറക്ഷൻസ് ഉണ്ട്, അതൊക്കെ കറക്റ്റ് ചെയ്ത് ഇനി ഫൈനൽ കോപ്പി ആയിട്ട് ഇനിയും കോളേജിലോട്ട് വരണം. എന്നിട്ട് എന്ത് ചെയ്യണം, വൈവ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ നമ്മളുടെ പ്രൊജക്ട് കഴിഞ്ഞു ഗൈസ്.
ഞാൻ മനുഷ്യരെ നടത്തിട്ട്
ആ, എനിക്ക് ഈ മണം നല്ല ഇഷ്ടമല്ല.
ചൂട് മണല്ല, ഭയങ്കര ചൂടാ.
ചൂടൊക്കെ കാരണം അമ്മാതിരി നിങ്ങൾ എങ്ങനെ വെള്ളം കുടിക്കാതിരിക്കുന്ന കുട്ടികളെ, you are great ട്ടോ.
അറിയില്ല,
വെള്ളം ഈസി തരാം കുട്ടികൾക്ക്.
നമ്മള് നീയത്തിന്റെ ഫലം.
ഫസ്റ്റ് AC, പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ സ്വർഗത്തേക്ക് പോട്ടെ. ഇതൊക്കെ എത്ര നോമ്പെടുത്തു ഇപ്പൊ?
അതെ,
ഫുള്ള് നോമ്പെടുത്തു.
ഫുള്ള് നോമ്പെടുത്തു.
ഫുൾ നോമ്പെടുത്തു അല്ലേ? അസ്മ ഹായ്, ക്ഷീണോ? വീട്ടിലാക്കി തരണോ?
ഈ വണ്ടി എടുക്കും മനുഷ്യർക്ക്.
എന്നൊക്കെ നമുക്ക് എ സിയിൽ കുറച്ച് കൂളായിട്ടിരിക്കാം.
വീട്ടിലാക്കി തരണോന്ന്, ആക്കി തരണം എന്ന് പറഞ്ഞപ്പോ ആക്കി തരവള്.
അതൊരു ഗുമ്മിന് ചോദിച്ചതാണ്,
വെറും ഫോർമാലിറ്റി.
ഫോർമാലിറ്റി. അവിടെ ഇല്ലെന്ന്.
അല്ല, ഇത്രയും വെയിലത്ത് നിന്നിട്ട് കഷ്ടപ്പെട്ട് 10 മണി ടു 1 മണി വരെ ഇരുന്നിട്ട് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് കാറിന്ന് ഇറങ്ങിയിട്ട് ഇവള് നേരെ സിബിളിന്റെ സ്കൂട്ടി കയറിയിട്ടുണ്ട് കോളേജിൽ പോണു. ഇവിടുന്ന് കോളേജിലേക്ക്.
നമ്മളാരാ ഈ
നോമ്പെടുത്ത് ഞങ്ങൾ വെയിലത്ത് നടന്നിട്ടാ പോണത് കോളേജിക്ക്.
അതെന്താ സംഭവം എന്നറിയോ? നമ്മൾ ഈ കാറിലിരുന്നിട്ട് ഇറങ്ങുമ്പോ ഭയങ്കര ചൂടല്ലേ? അപ്പൊ ചൂടായിട്ട് ഇവിടുന്ന് നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കണം, കോളേജിന്റെ പുറത്താ പാർക്ക് ചെയ്തിരിക്കണം. അപ്പൊ ഉള്ളിക്ക് പോണെങ്കിൽ കുറച്ച് നടക്കണ്ട, ഈ ഒരു കയറ്റം ഇറങ്ങാണ്ട് ഭയങ്കര വെയില് പുറത്ത്. ഞാൻ എന്ത് ചെയ്തു, കാറിന്ന് ഇറങ്ങിയിട്ട് വേഗം ഷിബ്ലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്റെ അപ്പൂന്റെ ഒപ്പം അങ്ങോട്ട് കോളേജിന്റെ ഉള്ളിക്ക് കുറച്ച് കയറ്റുണ്ട്. അപ്പൊ ആ കയറ്റം അങ്ങോട്ട് കയറി ഇവര് പാവം നടന്നു വരികയാണേ.
ഞാൻ എസ്ബി പൊട്ടനാ.
അപ്പൊ അവര് ഞാനെന്താ പൊട്ടനോ അത്, കാരണം ചൂടത്ത് നിൽക്കാൻ പറ്റില്ല. അപ്പൊ അവന്റെ ഒപ്പം പോയപ്പോ നടക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ലെങ്കിൽ കിതച്ച് കിതച്ച് നടക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ കൊച്ചുങ്ങൾ പോവാൻ നടന്നു വന്നു.
അതെ, അതല്ലേ ഇനി പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ ഇപ്പൊ ഫുഡൊക്കെ മേടിച്ചു കൊടുത്തിട്ട് പോവാതെ. പക്ഷെ നോമ്പാണ്, അതുകൊണ്ട് പറ്റത്തില്ല.
അതെ, അതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് ഓഫർ ചെയ്തത്.
ഞാൻ ഓഫർ ചെയ്തത് പെരുന്നാളിൽ എന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എവിടെ പോണ്ടേ?
നീ ഓഫർ ചെയ്തത്. നമുക്ക് പോവാം പെരുന്നാൾക്ക്. ഞാൻ വരാം. പെരുന്നാളും എന്റെ ബർത്ത്ഡേ ഒന്നാ ഒരു ദിവസം.
ഒരു ദിവസം. അപ്പൊ രണ്ട് രണ്ട് ചെലവുണ്ടോ?
രണ്ട് ചെലവുണ്ട്.
പെരുന്നാൾക്ക് നമ്മള് അവളെ ഇങ്ങോട്ട് വിളിക്കുക വേണ്ടി, അല്ലാണ്ട് നമ്മൾ അവളോട് പോവല്ലേ ചെയ്യാ.
ഞാൻ ഇപ്പൊ എത്ര പേരുടെ വീട്ടില് പോ.
ഞാൻ അങ്ങോട്ട് വരാന്നവള് എനിക്ക് നീ
ആ, നീയല്ലേ കുട്ടി എന്നെ വിളിക്കേണ്ടത്?
ഞാൻ വിളിക്കാം, ഞാൻ നിന്നെ ക്ഷണിക്കും.
ആ, അപ്പൊ അസ്മ ക്ഷണിക്കില്ലേ?
ആ, നമ്മളെല്ലാരും ഒരു സ്ഥലത്ത്.
ആ, എല്ലാരും ഒരു സ്ഥലത്ത് കൂടാല്ലേ?
ഓക്കെ.
പിന്നെ മന്തി
നമുക്കൊരു ഇതാക്കിയാലോ, മറ്റേ ഒരു നമ്മളെ ഫ്രണ്ട്സ് മാത്രമായിട്ടൊരു നോമ്പ് തുറ.
ഇഫ്താറുണ്ട്.
ആ ഓക്കെ.
ആ
എപ്പോ വെക്കാം? ഇത് കഴിയണേന് മുന്നേ വെക്കണോ?
ആരുടെ വീട്ടിൽ വയ്ക്കും?
അല്ല,
എന്റെ വീട്ടിൽ വെക്കാം, വരണം.
ആ ഓക്കെ, ഞാൻ വരും.
വരും,
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യാട്ടോ.
നീ വരില്ല അസ്മ?
ഞാൻ വരും.
ഓക്കെ,
എന്നിട്ട് ഞങ്ങൾ നിന്റെ വീട്ടിൽ നിൽക്കും.
ആ ഷുവർ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു റൂമിൽ കിടക്കാം.
ഓക്കെ, കാരണം ഞങ്ങക്ക് തിരിച്ചു പോകാനായിട്ട് രാത്രി പറ്റില്ലല്ലോ.
പിന്നെ എന്തിനാ മൊത്തം ചേച്ചിയോട് ജീവിച്ചിരിക്കണത്?
രാത്രി ഞങ്ങളായിക്കോട്ടെ തിരിച്ചൊറ്റയ്ക്ക് വരുമോ?
പിന്നെ അതൊക്കെ എനിക്ക് വിഷയമാണോ?
ഞങ്ങളെ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാടുമുക്ക.
ആ, എന്നാ വേണ്ട, എന്നാ വേണ്ട.
നീ ഒറ്റയ്ക്ക് വര.
നിനക്കത്രേ നിന്നെ കൊണ്ടാക്കാൻ വേണ്ടി ഞാൻ വരാം, നീ എനിക്ക് എന്നെ കൊണ്ടാക്കാൻ വേണ്ടി നീ എന്നെ
അതെ അതെ, എന്നിട്ട് രാവിലെ വരെ നടക്കണം നമുക്ക്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
രാവിലെ അവിടെ വരെ അതേപോലെ ട്രിപ്പ് അടിക്കാം. ഇനി എനിക്ക് ബാങ്കിലൊന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു. അത് കഴിഞ്ഞ് വേറൊരു കാര്യം കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ജിമ്മിൽ പോകുന്നു. കുറച്ച് പണിയുണ്ട്. ഇന്നിപ്പോ നീ വിളിച്ചോണ്ടാ ഞാൻ നീറ്റല്ലെങ്കിൽ ഞാൻ നീക്കില്ലായിരുന്നു.
ഓക്കെ ഗായ്സ്, ഇനി ഞങ്ങൾ തിങ്കളാഴ്ച വരും.
അതെനിക്കറിയാം.
ഇന്റേണൽ എക്സ്റ്റേണൽ വൈവയ്ക്ക് പറയും.
പഠിച്ചോ?
അതില്ല, വരും.
നീ ഇത് ഫോണിന്റെ ഉള്ളിൽ തീർക്കുവോ? ഏ issue,
What is sampling?
കട്ട ക്യാമറ, കട്ട ക്യാമറ.
എനിക്ക് പൂലുണ്ട്.
അതുവരെ ചിരിച്ചോണ്ടിരിക്കുന്നു കേട്ടോ. Asma, what is sampling? Guys, നല്ല വെയിലാണ് കേട്ടോ. ഹൈ തണല്. മറ്റേ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊക്കെ ചെയ്തു. ഇതപ്പോൾ ബാങ്കിൽ പോയി എല്ലാം സെറ്റായി. ഉച്ചയാണ്, ഫുഡ് കഴിച്ചിട്ടില്ല, വിശന്നിട്ട് വയ്യ. വേഗം പോയി വീട്ടിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു. അപ്പൊ മമ്മിക്ക് കുറച്ച് ഫ്രൂട്ട്സ്, ഇപ്പൊ ചൂടല്ലേ, അപ്പൊ വാട്ടർമെലൺ അതേപോലെ അനാറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇളനീര് മേടിക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പൊ മമ്മി ഇളനീര് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഇളനീര് മേടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. വീട്ടിൽ പോയ ഉടനെ തന്നെ ഒരു ഇളനീര് കുടിക്കണം, ഭയങ്കര ചൂട്. സത്യം പറയാലോ, അപ്പൊ നോമ്പെടുക്കണ ആൾക്കാരെ ഞാൻ എന്താ പറയാ, നീറ്റൊന്ന് സല്യൂട്ട് ചെയ്യും. കാരണം അത്രയും ഡെഡിക്കേറ്റ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു ചൂട് കാലത്തും സത്യത്തിൽ. പിന്നെ അവർക്ക് പ്രാക്ടീസ് ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്കതിങ്ങനെ ആക്കുമ്പോ ഇപ്പൊ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞപ്പോ പറഞ്ഞോള്, എടി നമുക്കിത് ഓൾറെഡി പ്രാക്ടീസ് ആയി, അപ്പൊ നിങ്ങക്ക് കേൾക്കുമ്പോ അങ്ങനെ തോന്നണൂന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ എത്രയായാലും ആ ഒരു ഡെഡിക്കേഷൻ ഞാൻ സമ്മതിച്ചു എല്ലാവരോടും. എനിക്കൊന്നും കണ്ടപ്പോ ദാഹിച്ചിട്ട് എന്റെ വാട്ടർ ബോട്ടിൽ ഞാൻ എടുത്തിട്ടില്ല, ഇല്ലെങ്കിൽ എവിടെ പോകുമ്പോഴും ഞാൻ വാട്ടർ ബോട്ടിൽ എടുക്കണതാണ്. പക്ഷെ നല്ല ദാഹം. അപ്പൊ ഇപ്പൊ ഈ സമയത്ത് നോമ്പെടുക്കണ വീട്ടിലിരിക്കണവരെ എനിക്കറിയാം, ജോലിക്ക് പോകുന്നവരെ എനിക്കറിയാം. അപ്പൊ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാര് സല്യൂട്ട്.
അപ്പോൾ ഉണ്ണിമ്മ വന്നിട്ടുണ്ട്. പാവം വെയിൽ കൊണ്ട് തളർന്നു തോന്നുന്നു.
തളർന്നു.
2-3 സ്ഥലത്ത് പോയി പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ.
മുട്ട മാത്രം കിട്ടിയില്ല, എല്ലാ കടയും അടച്ചിരിക്കുക, പൂരായതുകൊണ്ട് തോന്നുന്നു.
അതാ ശരി, ഇറങ്ങി വാ.
ചിച്ചുനോട് വരാൻ പറഞ്ഞത് അറിയുന്നുണ്ട്.
എവിടെ നോക്കട്ടെ സാധനങ്ങൾ.
ഇതുണ്ടത് ഞാൻ അങ്ങനെ കാണിച്ചു കണ്ടോ കണ്ടോ, ഇതില് 5-8 നാല് ഇളനീര്, ഇത് ഫ്രൂട്ട്സ്, പിന്നെ അവിടെയും കുറച്ചൊക്കെ സാധനമുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, വിശക്കണു. 4 മണിയായി. ഓ ഗോഡ്. ഓക്കെ ഗൈസ്, ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യണ ആൻറ്റി വന്നിട്ടില്ല കേട്ടോ, കാരണം പൂരം കാരണം. അപ്പോൾ മമ്മിക്കാണെങ്കിൽ ഇന്ന് തീരെ വയ്യ, പീരീഡ്സ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പുറത്തു പോയതല്ലേ, എനിക്ക് വരുമ്പോൾ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മി ഇന്നലത്തെ പോലെ തന്നെ കഞ്ഞിയും അതേപോലെ എന്തോ ഒരു കടൽ വെച്ചിട്ട് എന്തോ ഒരു സുണ്ടലോ എന്തൊക്കെയാ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കാണാൻ നല്ല രസമുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു ചിക്കൻ സൂപ്പൊക്കെ കുടിക്കാൻ ഒരു ആ ഗ്രേവി ഒരു ചിക്കൻ സൂപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, പക്ഷെ നല്ല രസമുണ്ട്.
എൻ്റെ മാത്രം റെസിപ്പിയാണ്.
അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കഴിക്കാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുന്നായിരുന്നു, കാരണം മമ്മിയുടെ പ്രൊഫഷണൽ ടേസ്റ്റർ ഞാനാണ് അല്ലേ, അല്ല പേഴ്സണൽ ടേസ്റ്റർ ഞാനാണ്.
അതെ,
അപ്പൊ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അതിന്റെ ഗ്രേവിയൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്ക് അത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് വിശപ്പ് കൂടുമല്ലോ ഒബ്വിയസ്ലി. അപ്പൊ ഞാൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കുളിക്കല്ല, കൈയും കാലും കഴുകുക അല്ലേ, കൈയും കാലും കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം.
കണ്ട ഇന്നും നോക്ക് പ്രതിനെ പോലെ നിൽക്കുന്നത്. ദിവസവും സുട്ടപ്പനെടുക്കാനൊന്നും പറ്റില്ല.
ഒരു രസമില്ലടാ,
സുട്ടപ്പനെ കഴുകിയോ? ഞാൻ പറഞ്ഞിട്ടില്ലേ കുളിച്ചിട്ടില്ലച്ചാ.
നാളെ കഴുകാം അവനെ.
അപ്പോൾ എവിടേക്കും പോകുമ്പോ നീ
എന്നും കഴുകാൻ പാടില്ല, അവൻ്റെ കളറ് പോവും.
ഈ കുളിച്ചോ? അപ്പൊ എൻ്റെ കളറും പോവൂലേ ഈ ദിവസം കുളിച്ചാ?
നമ്മള് മനുഷ്യന്മാരല്ലേ.
അവന് മനുഷ്യൻ തന്നെ, അവന് മനുഷ്യനായിട്ട് കാണാൻ വെച്ചാൽ മാത്രം കൊണ്ടായി മതി.
ആ മനുഷ്യൻ ചുട്ടപ്പൻ ബൈ ഉമ്മ.
ഇന്നെന്തിനാ പോണത്?
ഇന്നും പ്രൊജക്ടിന്റെ ബാക്കി ഫൈനൽ കോപ്പി സബ്മിറ്റ് ചെയ്യാനുണ്ട്. ബൈ.
അപ്പം ഇന്ന് കോളേജിലേക്ക് പോകണം കേട്ടോ.